രാവിലെ ഒരു ആറ് മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് ഞാൻ എഴുന്നേറ്റത്. ആ ഒരു സമയം തൊട്ടുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ വൈകിട്ടൊരു മൂന്ന് മണി വരെയൊക്കെയുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ സാധാരണ ഞാൻ പത്ത് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് വീഡിയോസൊക്കെ എടുത്തു തുടങ്ങിയത്. ഇപ്പോൾ തന്നെ മൂന്ന് നാല് ദിവസമായി വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ വീഡിയോ എടുത്തിട്ട് തുടക്കം ഇട്ടില്ലെങ്കിൽ, തുടക്കം ഇട്ട് കഴിഞ്ഞാൽ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ എടുത്തോളും. തുടക്കം ഇട്ടില്ലെങ്കിൽ പിന്നെ ഒരു മടിയൊക്കെ ആയിരിക്കും. വേറൊന്നും കൊണ്ടല്ല, ജോലിയൊക്കെ ചെയ്യുന്ന സമയത്ത് വീഡിയോയും കൂടെ എടുക്കുന്ന ദിവസമാണെങ്കിൽ കുറച്ചധികം സമയം വേണ്ടി വരും. അപ്പോൾ ജോലിയൊക്കെ ചെയ്യുന്ന സമയത്ത് തന്നെ ഫോണൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചുമൊക്കെ മാറ്റിയും തിരിച്ചുമൊക്കെ വെക്കണ്ടേ. അപ്പോൾ ആ ഒരു ഇതാണ്. എന്നാലും എനിക്ക് ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനത്തെ വീഡിയോസ് കാണാനും ഇഷ്ടമാണ്. പിന്നെ ഞാൻ വീഡിയോ ഇടുമ്പം ഇതേപോലെ Daily vlogs ആയിട്ട് ഡെയിലി ഉള്ള കാര്യങ്ങളൊക്കെ മൊത്തത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ചെയ്യുന്നത് തന്നെയാണ് എനിക്കിഷ്ടം. എന്തോ എനിക്ക് ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യുന്നതിനോട് ഭയങ്കര താല്പര്യമാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ കാണാൻ ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ ദേ അടുക്കളയിലോട്ട് വന്നിട്ട് ജനൽ തുറന്നിട്ടാണ് കേട്ടോ. അതിന് മുന്നേ ആയിട്ട് ഞാൻ മുടിയുടെ ഉടക്കെല്ലാം ഒന്ന് കളഞ്ഞ് കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ സമയം കിട്ടുവാണെങ്കിൽ ഞാൻ മുടിയുടെ ഉടക്കെല്ലാം കളഞ്ഞ് കെട്ടി വെക്കും. സമയമില്ലാത്ത ദിവസമാണെങ്കിൽ പിന്നെ ഞാൻ ഉടക്കോട് കൂടി തന്നെ അങ്ങ് കെട്ടി വെച്ചിട്ട് എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോഴാണ് ഉടക്കെല്ലാം കളയുന്നത്. പിന്നെ അത് കഴിഞ്ഞ് പല്ലൊക്കെ തേച്ചു തേച്ചു പിന്നെ ഇതായി ടെറസിൽ കയറി കുറച്ച് ഉണങ്ങിയ തുണികൾ പറക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ വൈകിട്ട് പറക്കേണ്ടതാണ്, നന്നായിട്ട് ഉണങ്ങിക്കിടന്നതാണ്. അപ്പോൾ മുകളിൽ കിടക്കുന്നത് കൊണ്ട് തന്നെ ഞാനങ്ങ് മറന്നു പോകുന്നതാണ്. വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേക്ക് വേറെ ജോലികളും കാര്യങ്ങളൊക്കെ കാണും, അതിൻ്റെ ഇടയ്ക്ക് തുണി അങ്ങ് പറക്കാനായിട്ട് മറന്നു പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ രാവിലെ കയറി തുണിയെല്ലാം പറക്കി കൊണ്ട് മടക്കി വെച്ചു. കാശിയുടെ കുറച്ച് തുണികളൊക്കെ ആയിരുന്നു, അപ്പോൾ അതൊക്കെ കൊണ്ട് മടക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇതേ മുറ്റം തൂക്കുന്നുണ്ട്. ഇന്നലെ വൈകിട്ട് എല്ലായിടവും നന്നായിട്ട് തൂത്ത് വൃത്തിയാക്കി ഇട്ടതായിരുന്നു. അപ്പോൾ ഈ പുതിയതായിട്ട് കെട്ടിയ വർക്ക് ഏരിയയിൽ ഇങ്ങനെ ഗ്രില്ലടിച്ചേക്കുവായതുകൊണ്ട് അത് കുറച്ച് ഓപ്പണായിട്ട് കിടക്കുവാണല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇത് ഫുള്ളായിട്ട് ഇതിൻ്റെ ചുറ്റും ഫുള്ളായിട്ട് എപ്പോഴും തൂത്ത് വൃത്തിയാക്കിയിടും. അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ഇഴഞ്ഞ് കയറിയാലോ എന്നൊക്കെ ഉള്ള ടെൻഷനിൽ ഞാൻ എപ്പോഴും ഇവിടെ ഇങ്ങനെ തൂത്ത് വൃത്തിയാക്കിയിടും. രണ്ട് മൂന്ന് ദിവസവും രണ്ട് മൂന്ന് വട്ടമെങ്കിലും ദിവസവും തൂത്ത് വൃത്തിയാക്കാറുണ്ട്. എനിക്കിങ്ങനെ എപ്പോഴും ഓരോ ജോലികളൊക്കെ ചെയ്യുന്നു ചെയ്തുകൊണ്ടിരിക്കുന്നത് എനിക്ക് വെറുതെ ഇങ്ങനെ ഇരിക്കുന്ന ഇഷ്ടമേ അല്ല. എപ്പോഴും ഇതേപോലെ ഓരോ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മൾ സമയം പോകുന്നത് തന്നെ അറിയത്തില്ല. ഇവിടെ ആയതുകൊണ്ട് തന്നെ നമുക്ക് സമയം പോകുന്നത് അറിയത്തതേ ഇല്ല. നമ്മുടെ ഇഷ്ടത്തിന് തന്നെ ഓരോ ജോലികൾ നമ്മുടെ ഇഷ്ടത്തിന് തന്നെ ചെയ്യാമല്ലോ, ആരുടെയും സമ്മതമൊന്നും കാത്തിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ദേ ഞാൻ അവിടെ എല്ലാം തൂത്ത് വൃത്തിയാക്കിയിട്ട് പിന്നെ ഇത് ഈ അടുക്കളയും ഒന്ന് തുടച്ച് തൂത്തിടുന്നുണ്ട്. ഈ ഒരു അടുക്കളയിൽ നമ്മൾ എന്തോ ഒന്നും വെക്കലും എടുക്കലും ഒന്നുമില്ല. ഇതേപോലെ രാവിലെ അങ്ങ് തുടച്ച് വൃത്തിയാക്കി തൂത്ത് വൃത്തിയാക്കി അങ്ങ് ഇടും, അല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പുറത്ത് രണ്ട് അടുക്കളയിലായിട്ടാണ് ചോറും കറിയും ഒക്കെ വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അടുക്കള തുടച്ച് വൃത്തിയാക്കി അങ്ങ് ഇടുവാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് ഇന്ന് ഉച്ചയ്ക്ക് വാഴക്കൂമ്പ് തോരൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് കുറച്ച് അപ്പോൾ ഇതേപോലെ വാഴക്കൂമ്പൊക്കെ തോരൻ വെക്കുന്ന സമയത്ത് ഇതേപോലെ ചെറുപയറോ വൻപയറോ കൂടി ഇട്ടാണ് വെക്കുന്നത്. രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് വെക്കുന്നത്. ഏതെങ്കിലും ഒരു പയർ എന്തായാലും ഇടും അതിൻ്റെ കൂടെ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ആയിരിക്കും. വാഴക്കൂമ്പ് അതിൻ്റെ മെയിൻ ഭാഗമൊക്കെ ഇളക്കി കഴിയുമ്പോഴത്തേക്ക് കുറച്ചല്ലേ കാണൂ. അപ്പോൾ ഇതേപോലെ പയറും കൂടെ ഇടുമ്പോഴത്തേക്ക് കുറച്ച് തോനെ കിട്ടും. അപ്പോൾ ചെറുപയർ കഴുകി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചു. അപ്പോൾ രാവിലെ വെള്ളത്തിലിട്ട് വെക്കുവാണെങ്കിൽ ഒരു പതിനൊന്നരയൊക്കെ ആകുമ്പോഴത്തേക്കാണല്ലോ അത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ആ ഒരു സമയം ആകുമ്പോഴത്തേക്ക് കുറച്ച് കുതിർന്നൊക്കെ കിട്ടും. അപ്പോൾ പെട്ടെന്ന് വെന്തും കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളത്തിലിട്ട് വെച്ചു. പിന്നെ രാവിലെ തന്നെ കുറച്ച് പാല് തിളപ്പിക്കാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ കാശിക്ക് ഇന്ന് കുറുക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അംഗനവാടി പോകുന്നതിന് മുന്നേ കുറുക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അല്ലാതെ കുറച്ച് പാലും കൂടെ വേണം, ഹോർലിക്സ് ഇടാനായിട്ട് കുറച്ച് പാലും കൂടെ വേണം. അപ്പോൾ അതിനായിട്ടുള്ള പാല് തിളപ്പിക്കാനായിട്ട് വെച്ചു. അപ്പോൾ അത് തിളച്ച് വരുന്ന സമയത്ത് ഞാൻ എന്താ അമൃതം പൊടി എടുത്ത് കുറുക്കിനുള്ള അമൃതം പൊടി കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്ത് വെക്കുവാണ് കേട്ടോ. ഒരു മൂന്ന് നാല് സ്പൂണോളം അമൃതം പൊടി എടുക്കുന്നുണ്ട്. അപ്പോൾ അമൃതം പൊടി ഒരു ചെറിയ പാത്രത്തിലോട്ട് എടുത്തിട്ട് അതിൽ ഏകദേശം ഒരു ഒരു ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കും. അപ്പോൾ ഇതേപോലെ എന്താ തിളച്ച് വരുന്ന പാലിലോട്ട് ഈ മിക്സ് ഒഴിച്ച് കൊടുക്കുവാണെങ്കിൽ ഇങ്ങനെ കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് സ്മൂത്തായിട്ട് കുറുക്കിരിക്കും. അപ്പോൾ തിളച്ച് വരുന്ന പാലിലോട്ട് ഒഴിച്ചു കൊടുക്കാനുള്ള അമൃതം പൊടിയുടെ മിക്സ് ഞാൻ റെഡിയാക്കി വെച്ച് അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് പിന്നെ ഗ്ലാസ്സിലോട്ട് ഒരു സ്പൂൺ ജൂനിയർ ഹോർലിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് അവൻ പല്ലൊക്കെ തേ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് കഴിഞ്ഞിട്ട് കൊടുക്കാനാണ്. പിന്നെ കുറുക്കുണ്ടാക്കുന്നത് അംഗൻവാടി പോകുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് കൊടു കൊടുക്കാനാണ്. അപ്പോൾ അംഗൻവാടി പോകുന്നതിന് മുമ്പ് ഞാൻ എന്തായാലും അവന് നന്നായിട്ട് കഴിക്കാനൊക്കെ കൊടുത്തിട്ടേ വിടാറുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് ദേ പാലൊക്കെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഗ്ലാസ്സിലോട്ട് ഞാൻ കുറച്ച് പാല് മാറ്റിയിട്ട് ബാക്കിയുള്ള പാലിലോട്ടാണ് കുറുക്കിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഞാനും കൂടെ കുറച്ച് കുറുക്ക് കുടിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് തോനെ ഉണ്ടാക്കുന്നത്. നമ്മുടെ വീട്ടിലായതുകൊണ്ട് നമുക്ക് ഇഷ്ടത്തിന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിക്കുകയോ എടുക്കുകയോ ഒക്കെ ചെയ്യാമല്ലോ. അപ്പോൾ വേറെ എവിടെയെങ്കിലുമൊക്കെ ആണെങ്കിൽ നമ്മൾ കുറുക്കുണ്ടാക്കുമ്പോഴത്തേക്ക് പുറകെ നിൽക്കും, ഒരു സ്പൂണിൽ കൂടുതലൊന്നും എടുക്കല്ലേ, ഒരു സ്പൂണേ എടുക്കാവേ എന്നൊക്കെ പറഞ്ഞിട്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു സ്പൂണൊന്നും വെച്ചിട്ട് കുറുക്കുണ്ടാക്കി എനിക്ക് എങ്ങനെയാണെന്ന് സത്യം പറഞ്ഞാൽ അറിയത്തുമില്ല. പിന്നെ എങ്ങനെയോ കുറുക്കുണ്ടാക്കി എടുക്കും. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു സ്പൂണ് കൂടുതലെങ്ങാനും എടുത്തിട്ട് കുറുക്കിൻ്റെ അളവെങ്ങാനും കൂടിപ്പോയി കഴിഞ്ഞിട്ട് നമ്മളെങ്ങാനും ഇത്തിരി കഴിച്ചാലോ എന്ന് വെച്ചിട്ടുള്ള ടെൻഷനിലാണ് കേട്ടോ ഇങ്ങനെ ഒരു സ്പൂണേ എടുക്കാവേ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ കുറുക്കുണ്ടാക്കുമ്പോഴത്തേക്ക് എപ്പോഴും കുറച്ച് തോനെയൊക്കെ ഉണ്ടാക്കി വെക്കും കേട്ടോ. നമുക്ക് കുറച്ചെടുത്ത് കഴിക്കുകയൊക്കെ ചെയ്യാമല്ലോ. എനിക്കിഷ്ടമാണ് ഇങ്ങനത്തെയൊക്കെ കഴിക്കാനായിട്ട്. പിന്നെ നമ്മുടെ വീട്ടിലെ സ്വാതന്ത്ര്യം വേറെങ്ങും കിട്ടത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇങ്ങനെ കുറുക്കിൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ കുറുക്കുണ്ടാക്കുമ്പോൾ ഞാൻ എപ്പോഴും ഇത് ഓർക്കും. ഒരു സ്പൂൺ വെച്ചിട്ടേ കുറുക്കുണ്ടാക്കിയേ എന്ന് പറഞ്ഞ ഡയലോഗൊക്കെ എപ്പോഴും എൻ്റെ മനസ്സിലിങ്ങനെ ഓർമ്മ വരും. അപ്പോൾ അത് കഴിഞ്ഞ് കാശിക്ക് അംഗൻവാടിയിൽ കൊണ്ടുപോകാനുള്ള വെള്ളമൊക്കെ ചൂടാറിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വാട്ടർ ബോട്ടിലൊക്കെ നിറച്ച് വെച്ചിട്ട് കാശിക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ ബാഗിലും റെഡിയാക്കി വെച്ചു. അപ്പോൾ നേരത്തെ കുറച്ച് ഇങ്ങനെ പയറ് വെള്ളത്തിലിടുന്ന സമയത്ത് അവിടെ കുറച്ച് പാത്രം കഴുകാനായിട്ട് കിടക്കുന്നത് കണ്ടു കാണുമല്ലോ നിങ്ങൾ. അപ്പോൾ ആ ഒരു പാത്രം എടുത്ത് എല്ലാ പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കാശിയൊക്കെ എഴുന്നേറ്റായിരുന്നു. എഴുന്നേറ്റ് അവനെ പല്ലൊക്കെ തേപ്പിച്ച് പിന്നെ എന്തോ ഞാൻ നേരത്തെ പാലൊക്കെ ആക്കി വെച്ചല്ലോ അതൊക്കെ കൊടുക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ പിന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തതാണ്. അതുകൊണ്ട് ഞാൻ എല്ലാം അതിൻ്റെ ഇടയ്ക്കൂടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മളിങ്ങനെ വീഡിയോ എടുക്കുന്നെങ്കിലും അതിൻ്റെ ഇടയ്ക്കൂടെ കാശിക്ക് കാശി കുളിപ്പിക്കാറുണ്ട്. രാവിലെ കുളിപ്പിച്ചിട്ടാണ് അംഗൻവാടിയിലോട്ട് വിടുന്നത്. അപ്പോൾ അതൊക്കെ നടക്കുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്കൂടെ.
എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇവിടെ ആണെങ്കിൽ അമ്മയ്ക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ജോലി ചെയ്ത് ഹെൽപ്പ് ചെയ്യുവാണെങ്കിൽ അത്രയും സന്തോഷം. ഒരുവിധം എല്ലാവർക്കുമൊക്കെ അങ്ങനെ ആയിരിക്കും. പക്ഷേ ചിലവർക്കൊന്നും അത് ഇഷ്ടമല്ല കേട്ടോ. നമ്മളൊന്നും ചെയ്യുന്നതുകൊണ്ട് നമ്മളോട് നമ്മളോടുള്ള ഇഷ്ടക്കേട് കൊണ്ടായിരിക്കാം അവർക്ക് നമ്മളൊന്നും ചെയ്യരുതെന്നുള്ള ചിന്തയും ഒക്കെ വരുന്നത്. അതുമല്ല മറ്റു പലരെയും അവർ എന്താ ഇതാക്കി വെച്ചിരിക്കുവാണ്. അവരുടെ മനസ്സിൽ നല്ലതാണെന്നും ഒക്കെ മറ്റു പലരെയും പ്രതിഷ്ഠിച്ച് വെച്ചിരിക്കുവാണ്. അവ ഇന്നവളാണ് നന്നായിട്ട് ജോലി ചെയ്യുന്നത്, വീട്ടുകാരെ നോക്കുന്നത്, നല്ല നന്നായിട്ട് ആഹാരം വയ്ക്കുന്നത് എന്നൊക്കെയുള്ള ആ ഒരു ചിന്ത ചിലരെ അവർ മന ഓരോരുത്തർ മനസ്സിൽ പ്രതിഷ്ഠിച്ച് വെച്ചിരിക്കുവാണ്. അപ്പോൾ ആ ഒരു സ്ഥാനത്ത് ഒരിക്കലും നമ്മളെ അവർ കാണത്തുമില്ല. ആ ഒരു ഇഷ്ടക്കേട് ഉണ്ടായതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്താലും അതവർക്ക് തൃപ്തിയും ആവത്തില്ല, ഇഷ്ടവും ആവത്തില്ല. അപ്പോൾ വെറുതെ ഇരുന്ന് മൂന്ന് നേരം കഴിക്കുവാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നടക്കുമ്പോഴത്തേക്ക് വലിയൊരു സന്തോഷം കിട്ടുമായിരിക്കാം. അതിപ്പോൾ ഓരോരുത്തരെയും സന്തോഷമല്ലേ, നമുക്കതൊന്നും മാറ്റാനൊക്കെ ഒക്കത്തില്ലല്ലോ. അപ്പോൾ അത് കഴിഞ്ഞതേ കാശി അംഗൻവാടിയിലാക്കാൻ വേണ്ടി അവൻ ദേ കുളിച്ച് റെഡിയായി ബാഗൊക്കെ ഇട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ കാശി അംഗൻവാടിയിൽ കൊണ്ടാക്കി. കൊണ്ടാക്കിയിട്ട് വന്നിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വാഴക്കൂമ്പ് എടു ഇന്ന് വാഴക്കൂമ്പിൻ്റെ തോരൻ വെക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വാഴക്കൂമ്പും ഒക്കെ ഒന്നെടുത്ത് കഴുകുന്നുണ്ട്. പിന്നെ മാങ്ങ അച്ചാറിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നാളായി മാങ്ങ അച്ചാറിട്ടിട്ട്. അപ്പോൾ മാങ്ങയൊക്കെ ഇടയ്ക്ക് വാങ്ങുമെങ്കിലും അമ്മയാണ് അച്ചാറിടുന്നത്. അപ്പോൾ കുറേ നാളായതുകൊണ്ട് തന്നെ മാങ്ങ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് അച്ചാറിടണമെന്ന് തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ അമ്മയടുത്ത് പറഞ്ഞു അച്ചാർ ഞാനിടാമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയ്ക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ. നമ്മൾ ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ പിന്നെ അമ്മ അങ്ങനെ അതും ഇതുമൊന്നും പറഞ്ഞുകൊണ്ടും പുറകെ വന്ന് നിൽക്കത്തും ഓരോന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇഷ്ടത്തിന് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മാങ്ങയൊക്കെ കഴുകിയെടുത്തു. അപ്പോൾ ഞാൻ കുക്കറിലോട്ട് നേരത്തെ കുതിർക്കാനിട്ട് വെച്ചിരുന്ന പയറും കുറച്ച് ചൂടുവെള്ളവും ഉപ്പും കൂടി ഇട്ടൊന്ന് വിസിൽ കേൾപ്പിക്കാനായിട്ട് വെച്ചു. അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് വിസിലും വരും. അതുകൊണ്ട് പിന്നെ ചൂടുവെള്ളം അപ്പുറത്തെ അടു അടുക്കളയിലാവുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് പയറിലേക്ക് വേണ്ടുന്ന ഉപ്പും കൂടെ ഇട്ട് വിസിൽ കേൾപ്പിക്കാൻ വെച്ചു. ഒരു വിസിൽ ഫുള്ള് വന്നിട്ട് പിന്നെ അടുത്ത വിസിൽ വരാറാകുമ്പോഴത്തേക്ക് ഓഫ് ചെയ്തിട്ട് വേവിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ആ ഒരു സമയത്ത് എന്താ വാഴക്കൂമ്പിൻ്റെ ആ കട്ടിയൊക്കെ ഉള്ള ഭാഗം ഇളക്കി മാറ്റുന്നുണ്ട്. ഇളക്കി മാറ്റിയിട്ട് ആ ഒരു എന്താ കട്ടി കുറഞ്ഞ ഭാഗമാണ് നമ്മൾ തോരൻ വെക്കാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് പിന്നെ വാഴക്കൂമ്പ് അരിയാനായിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ നിങ്ങളാരെങ്കിലും ആദ്യമായിട്ട് ആ ചാനൽ കാണുന്നെങ്കിൽ ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തായിട്ടൊരു കുഞ്ഞു ബെല്ലൈക്കൺ വരും. അതിൽ ഓളെന്നുള്ള ഓപ്ഷൻ ആക്കിയിട്ട് ഞാൻ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പോഴേ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ ഞാൻ കൂടുതലും ഇങ്ങനത്തെ വീഡിയോസാണ് കേട്ടോ ഇടുന്നത്. വീട്ടിലെ കാര്യങ്ങളും കുക്കിങ്ങും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ് ഇടുന്നത്. അപ്പോൾ മിക്കവർക്കും ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമായിരിക്കും. ഇഷ്ടമാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണേ.
അപ്പോൾ ദേ വാഴക്കൂമ്പ് അരിഞ്ഞു വെച്ചു. പിന്നെ കുക്കറിൽ പയറും ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള അരപ്പുണ്ടാക്കലാണ് കേട്ടോ അടുത്ത ജോലി. അപ്പോൾ അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലോട്ട് തേങ്ങയും ജീരകവും മഞ്ഞളും പിന്നെ കുറച്ചൊരു മണം കിട്ടാനായിട്ട് കറിവേപ്പിലയും ഒക്കെ ഇട്ട് ഒന്ന് അരച്ചെടുത്തു. നന്നായിട്ടൊന്നും അരയ്ക്കേണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പോൾ കുറച്ച് വലിയ പാത്രത്തിലോട്ട് കുക്കറിലിരുന്ന് വേവിച്ച് വെച്ച പയറിട്ടു. പയറിൽ വെള്ളം ഉണ്ടെങ്കിൽ ഒന്ന് ഊറ്റി കളഞ്ഞിട്ട് പയറിട്ട് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞ് അരിഞ്ഞു വെച്ച വാഴക്കൂമ്പിട്ടു. പിന്നെ നേരത്തെ ഇപ്പോൾ ആക്കി വെച്ച അരപ്പില്ലേ, മിക്സിയിലിരുന്ന അരപ്പെടുത്ത് ഇട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് വേണമെങ്കിൽ ആ അരപ്പുണ്ടാക്കുന്ന സമയത്ത് അതിൽ തന്നെ ഇട്ട് കൊടുത്താലും മതി. അതൊക്കെ ഇങ്ങനെ ഓരോ വീട്ടിലും ഓരോ രീതിയായിരിക്കും കേട്ടോ. നമുക്കിപ്പം നമ്മുടെ രീതിയിൽ ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ ഇതേപോലെ അരിഞ്ഞിട്ടു എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ ഞാൻ അരപ്പുണ്ടാക്കുന്ന സമയത്ത് അതിനകത്തിട്ട് അങ്ങ് എന്തോ ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്നിട്ട് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. നേരത്തെ പയറിന് വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രമല്ല നമ്മൾ കുക്കറിലോട്ട് ഇട്ട് കൊടുത്തുള്ളായിരുന്നു. അപ്പോൾ ബാക്കി അരപ്പിനും വാഴക്കൂമ്പിനും വേണ്ടിയിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതെല്ലാം ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇളക്കിയെടുക്കുന്ന ഒരു സമയത്ത് നല്ലൊരു മണമാണ് കേട്ടോ. ആ ഒരു അരപ്പിൻ്റെയും എല്ലാത്തിൻ്റെയും ഒരു നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ ഇനിയിപ്പോൾ അത് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ടൊരു പാത്രം വെച്ചിട്ട് ചൂടാകുമ്പോഴത്തേക്ക് ഒരു ഒരു ചെറിയ തവിയോളം എണ്ണ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. കടുക് നന്നായിട്ട് പൊട്ടി കഴിയുമ്പോഴത്തേക്ക് വറ്റൽമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊരു രണ്ടെണ്ണം ചെറുതായിട്ട് ഇതേപോലെ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ വാഴക്കൂമ്പ് തോരനൊക്കെ ഇതേപോലെ വറ്റൽമുളക് ഇടുമ്പോഴത്തേക്ക് നല്ലൊരു മണം, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ദേ അതും ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് നമ്മൾ മിക്സാക്കി വെച്ചിരിക്കുന്ന ആ ഒരു തോരൻ്റെ എല്ലാം കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ആ ഒരു മിക്സിയും പിന്നെ ഈ പാത്രവും പിന്നെ ആ പാത്രമൊക്കെ ഒന്ന് കഴുകിയിട്ട്, എന്ന് വെച്ചാൽ കഴുകിയെന്ന് വെച്ചാൽ അതെല്ലാം ഒന്ന് വെള്ളം ഒഴിച്ച് എടുക്കുമല്ലോ, എന്തായാലും ഇതിൽ വെള്ളം ചേർത്ത് കൊടുക്കണം, കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം ഇതൊന്ന് വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ ആ ഒരു മിക്സിയും ആ ഒരു പാത്രവും കൂടെ ഒക്കെ കഴുകി അങ്ങ് ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ചെറിയ തീയിലിട്ട് അങ്ങ് അടച്ചിട്ടിരുന്നാൽ മതി. ഒരു പത്ത് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് തോരൻ റെഡിയായി കിട്ടും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതെനിക്ക് ഇങ്ങനെ എല്ലാ കറികളും വെക്കാനൊക്കെ അറിയാം. പിന്നെ നമ്മൾ ആ ഒരു സ്വാതന്ത്ര്യത്തോടു കൂടി വെക്കുമ്പോഴാണ് നമുക്കും ആ ഒരു ഇത് ഉള്ളത്. പുറകെ നിൽക്കാനായിട്ട് ശല്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് പിന്നെ നമുക്ക് എല്ലാം നന്നായിട്ട് വെച്ചെടുക്കാനും പറ്റും. അപ്പോൾ ദേ അത് കഴിഞ്ഞിട്ട് തോരൻ അടച്ച് അടച്ചിട്ടിട്ടുണ്ട് കേട്ടോ, ചെറിയ തീയിൽ അടച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് മാങ്ങ അരിയാനായിട്ട് എടുത്തതാണ്. ഞാൻ പറഞ്ഞല്ലോ മാങ്ങ അച്ചാറിടുന്നുണ്ടെന്ന്. അപ്പോൾ മാങ്ങ ഇത് കുറച്ച് വലുതായിട്ടാണ് കേട്ടോ അരിഞ്ഞിടുന്നത്. എന്നും പറഞ്ഞാൽ എപ്പോഴും വലുതായിട്ടൊന്നും അല്ല, ചിലപ്പം തീരെ ചെറുതായിട്ട് അരിയും, ചിലപ്പോൾ ഒരു മീഡിയം സൈസിൽ അരിയും. ഇതിപ്പോൾ ഞാൻ കുറച്ച് വലിയ സൈസിലാണ് കേട്ടോ അരിയുന്നത്. അപ്പോൾ ഞാൻ കുറേ നാളുകൾക്ക് ശേഷം ഇപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ മാങ്ങ അച്ചാറിടുന്നത്. ഇത് ഞാൻ എൻ്റെ സ്വന്തം രീതിക്ക് അങ്ങ് ഇടുവാണ്. അമ്മ വെക്കുന്ന ആ ഒരു രീതിയിലല്ല ഇപ്പോൾ ഞാൻ മാങ്ങ അച്ചാർ ഇടുന്നത്. അപ്പോൾ അമ്മയൊക്കെ ആണെങ്കിൽ ഈ മാങ്ങ അരിഞ്ഞ് വെച്ചിട്ട് അതിൽ പൊടികളൊക്കെ ഇങ്ങനെ പൊടികളൊക്കെ ഇട്ട് ഇളക്കി കുറച്ച് സമയം ഒക്കെ വെച്ചിരുന്നിട്ടൊക്കെയാണ് ഇടുന്നത്. ഇത് ഞാൻ വേറെ എൻ്റെ സ്വന്തം രീതിയിൽ ഇടുവാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്.
അപ്പോൾ മാങ്ങയെല്ലാം ഈ ഒരു പരുവത്തിൽ അരിഞ്ഞെടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ മാങ്ങ സെപ്പറേറ്റ് അരിഞ്ഞ് ഒരു പാത്രത്തിൽ അരിഞ്ഞ് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അച്ചാറിടാനായിട്ട് രണ്ട് വലിയ മാങ്ങയാണ് എടുത്തത്. അതിലൊരു മാങ്ങ കുറച്ച് പഴ പഴുത്തെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു നന്നായിട്ട് വിളഞ്ഞൊരു പരുവം ഉണ്ടല്ലോ, ഒരു ഇത്തിരി മധുരമൊക്കെ വന്നൊരു പരുവത്തിലിരുന്നതായിരുന്നു. പിന്നെ ഒരു മാങ്ങ പച്ചയുമായിരുന്നു. അപ്പോൾ എന്തായാലും ഈ മധുരം ആയ മാങ്ങ ഇട്ടെന്നും പറഞ്ഞ് കുഴപ്പമില്ല കേട്ടോ, പ്രത്യേക ഒരു ടേസ്റ്റുമാണ്, നല്ല ടേസ്റ്റ് ആയിരിക്കും അച്ചാറിന്. ഒരു മധുരമൊക്കെ വരുന്നത് കൊണ്ട് തന്നെ പ്രത്യേക ഒരു ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ മാങ്ങ അരിഞ്ഞ് മാറ്റി വെച്ചതിന് ശേഷം വേറൊരു പാത്രം എടുത്തിട്ട് അതിൽ വെളുത്തുള്ളിയും ഇഞ്ചിയുമാണ് കേട്ടോ ചെറുതായിട്ട് അരിയുന്നത്. അതും സെപ്പ അത് സെപ്പറേറ്റ് ആയിട്ടൊന്നും അരിയേണ്ട ആവശ്യമില്ല, രണ്ടും കൂടെ ഒരുമിച്ചങ്ങ് ചെറിയ ഇത് ഈ ഒരു പരുവത്തിന് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് അതൊരു പാത്രത്തിലോട്ട് ആ പാത്രത്തിൽ തന്നെ ഒന്ന് മാറ്റി വെച്ചിട്ട് അപ്പോൾ അച്ചാറിന് ആവശ്യമുള്ള കറി കറിവേപ്പിലയും പിന്നെ രണ്ട് പച്ചമുളക് എടുക്കുന്നുണ്ട്, അതും ആ പ്ലേറ്റിൽ തന്നെ അങ്ങ് വെക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ടാക്കുന്ന സമയത്ത് എടുക്കാനായിട്ട് എളുപ്പമായിരിക്കുമല്ലോ. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും പിന്നെ രണ്ട് പച്ചമുളകും കൂടെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അച്ചാറിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അതേ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ മാങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞു വെച്ചു, പച്ചമുളക് എടുത്തു വെച്ചു, പിന്നെ കറിവേപ്പിലയും എടുത്തു വെച്ചു. അപ്പോൾ ആ ഒരു സമയത്ത് തോരനായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും കൂടെ എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇനിയിപ്പോൾ തീ ഓഫ് ചെയ്താൽ മതി. തോരനായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ വാഴക്കൂമ്പിൻ്റെ കൂടെ ഈ വൻപയറോ ചെറുപയറോ ഒക്കെ ഇട്ട് വെക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇവിടെ മിക്കപ്പോഴും വൻപയറാണ് ഇട്ട് വെക്കുന്നത്, അതുകൊണ്ടാണ് ഇന്ന് ചെറുപയറാക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ അതൊക്കെ മാറ്റി വെച്ചിട്ടും പിന്നെ മാങ്ങ അച്ചാറിടാനായിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയും എണ്ണ ഒഴിച്ച് കടുകും ഇട്ടു. അച്ചാറിനായതുകൊണ്ട് കുറച്ച് തോനെ കടുക് ഇട്ടായിരുന്നു. പിന്നെ കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞ് അരിഞ്ഞു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ എണ്ണയൊക്കെ ഒഴിച്ച് ചട്ടി വെച്ച് എണ്ണയൊക്കെ ഒഴിച്ച വീഡിയോ ഞാൻ എടുത്ത് ഫോൺ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഓണാക്കിയില്ലായിരുന്നു. പിന്നെ ഞാൻ നോക്കിയപ്പോഴാണ് ഫോൺ ഓണായില്ലെന്ന് കണ്ടത്. അപ്പോൾ ആ ഒരു സമയത്തെങ്കിലും കണ്ടത് കാര്യമായി, അല്ലെങ്കിൽ ക്യാമറ ഓണാണെന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ ഫുൾ വീഡിയോ അങ്ങ് എടുത്തേനെ. ഇടയ്ക്ക് ഇങ്ങനെ ശ്രദ്ധിച്ചത് കൊണ്ട് എന്തോ ഓഫായിട്ടിരിക്കുവാണെന്ന് അറിയാനായിട്ട് പറ്റി. അപ്പോൾ അതുകൊണ്ടാണ് എണ്ണ ഒഴിച്ചതും കടുക് പൊട്ടിക്കുന്നതും ഒന്നും വീഡിയോയിൽ കാണാഞ്ഞത്. അപ്പോൾ എണ്ണ ഒഴിച്ച് കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞ് ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞതിട്ട് ഇളക്കിയതിന് ശേഷം പിന്നെ ആ പച്ചമുളക് എടുത്ത് വെച്ചിരുന്നല്ലോ, അപ്പോൾ അതും ചെറുതായിട്ടങ്ങ് അരിഞ്ഞിട്ടും. അപ്പോൾ അതും ഒന്ന് ഇളക്കി കഴിഞ്ഞിട്ട് ഇതിൽ അച്ചാറിലേക്ക് വേണ്ടുന്ന ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു. അപ്പോൾ അച്ചാറിനായതുകൊണ്ട് കുറച്ചധികം ഉപ്പ് വേണമല്ലോ, അപ്പോൾ കുറച്ചധികം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇളക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും പെട്ടെന്ന് വെന്ത് വരാനായിട്ടാണ് ഈ ഒരു സമയത്ത് ഇതിലോട്ട് തന്നെ അങ്ങ് ഉപ്പിട്ട് കൊടുത്തത്. എന്നിട്ട് ഇത് ഭയങ്കരമായിട്ട് മൂത്തൊന്നും വരണ്ട, അതിന് മുന്നേ ആയിട്ട് തന്നെ പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുളക് പൊടിയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും പിന്നെ ഉലുവാപ്പൊടിയും കായം പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്കിതിൻ്റെ അളവൊന്നും കറക്റ്റായിട്ട് പറയാനായിട്ടൊന്നും അറിയത്തില്ല. ഞാനിങ്ങനെ അതൊരു നമുക്കറിയാമല്ലോ ഈ ചേർത്ത് കൊടുക്കേണ്ട രീതി, അതേ കണക്കങ്ങ് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഉലുവയും കായവും ഒക്കെ ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് കുറച്ച് അളവിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി.
പിന്നെ മഞ്ഞൾപ്പൊടിയും പേരിന് വേണ്ടി ഒരു നുള്ളു മഞ്ഞൾപ്പൊടി മതി. മുളക് പൊടി മാത്രമാണ് കുറച്ച് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ ആ പൊടികളുടെയൊക്കെ ആ ഒരു പച്ചമണം ഒന്ന് ഈ എണ്ണയിലിട്ടൊന്ന് നന്നായിട്ടൊന്ന് മാറ്റിയെടുക്കണം. അതിനായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഇതിലേക്ക് വിനാഗിരിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അമ്മയൊക്കെ അച്ചാറുണ്ടാക്കുന്ന സമയത്ത് അച്ചാറൊക്കെ ഇട്ട് കഴിഞ്ഞ് അതിൻ്റെ ചൂടൊക്കെ ആറിക്കഴിഞ്ഞതിന് ശേഷമാണ് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു സമയത്ത് ഇതിലേക്ക് തന്നെ അങ്ങ് എന്താ വിനാഗിരി ഒഴിച്ചങ്ങ് ഇളക്കുവാണ്. ഒരു ഗ്രേവി പോലെ ഉണ്ടാക്കിയിട്ട് അച്ചാറിടാമെന്ന് വിചാരിച്ചു. പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില നേരത്തെ ആ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട സമയത്ത് ഇട്ട് കൊടുത്താലും മതി. ഞാനങ്ങ് ഇത് കുറച്ച് ദൂരെ ഇരുന്നതാണ്, അപ്പോൾ അങ്ങ് മറന്നു പോയതാണ്. അപ്പോൾ ഏത് ഒരു സമയത്ത് ഇട്ട് കൊടുത്താലും മതി. അങ്ങനെ കറിവേപ്പില ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള മാങ്ങ അച്ചാറായിരുന്നു കേട്ടോ. ഈ ഒരു രീതിയിൽ ഇട്ടപ്പോഴത്തേക്ക് നല്ല ടേസ്റ്റായിരുന്നു. ഞാനിത് ഇങ്ങനെ സ്വന്തം രീതിക്ക് അങ്ങ് ഇട്ടതാണ്, പക്ഷേ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ അച്ചാറൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ലഞ്ച് ബോക്സ് വീഡിയോ ഇടയ്ക്ക് ചെയ്യണമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഞാനങ്ങ് മറന്നു പോകും. അപ്പോൾ ഈ ഒരു വീഡിയോ എടുത്ത ദിവസം ഞാൻ ലഞ്ച് ബോക്സിൻ്റെ വീഡിയോ ഷോർട്സിലിടാൻ വേണ്ടിയിട്ട് എടുത്തായിരുന്നു. അപ്പോൾ അത് എടുത്തുകൊണ്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ പാത്രത്തിലേക്ക് ചോറിട്ട് കൊടുത്തു. ചോറിട്ട് കഴിഞ്ഞിട്ട് പിന്നെ നേരത്തെ നമ്മൾ ഉണ്ടാക്കിയ തോരനില്ലേ, വാഴക്കൂമ്പ് വൻപയർ വൻപയറല്ല ചെറുപയറും കൂടി ഇട്ട തോരനും ഇട്ട് വെച്ച് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പോൾ ഉണ്ടാക്കിയ മാങ്ങയച്ചാറാണ് ആണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. മാങ്ങയച്ചാർ ഒരു രണ്ട് ദിവസമൊക്കെ കഴിയുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ഒന്നും കൂടി വരുന്നത്. അപ്പോൾ മാങ്ങയച്ചാറും വെച്ചു, പിന്നെ മീൻ വറുത്തത് വെച്ചു, പിന്നെ ചെറിയ പാത്രത്തിലായിട്ട് മീൻ കറിയും കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഷോർട്സിലേക്ക് എടുത്ത വീഡിയോ ആണ്. പിന്നെ ഈ ഒരു ദിവസം എടുത്തതായതുകൊണ്ട് ഞാൻ പിന്നെ ലോങ് വീഡിയോയിലും കൂടെ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ലഞ്ച് ബോക്സൊക്കെ തയ്യാറാക്കി വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞേ കഴിക്കുന്നുള്ളൂ. കുറച്ച് തുണിയൊക്കെ കഴുകാനായിട്ടുണ്ടായിരുന്നു. അപ്പം ലഞ്ച് ബോക്സിലാക്കി വെച്ചിട്ട് ഞാൻ പിന്നെ തുണി കഴുകാനായിട്ട് പോയി. വീട്ടിലിടുന്ന തുണിയും ഉണ്ടായിരുന്നു കഴുകാനായിട്ട്. പിന്നെ കുറച്ച് പുറത്തൊക്കെ ഇട്ടുകൊണ്ട് പോയ ഡ്രസ്സുകളും ഉണ്ടായിരുന്നു. ഞാൻ പക്ഷെ പുറത്തിട്ടുകൊണ്ട് പോയ ഡ്രസ്സുകൾ മാത്രമേ ഇന്ന് കഴുകുന്നുള്ളൂ. വീട്ടിലിടുന്ന തുണി അവിടെ തന്നെ ഇട്ടേക്കുവാണ്. അപ്പോൾ എല്ലാം കൂടെ കഴുകുമ്പോഴത്തേക്ക് പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു പുറത്തിട്ടുകൊണ്ട് പോയ തുണി ആദ്യം കഴുകിയിട്ട് നാളെ എങ്ങാനും വീട്ടിലിടുന്ന തുണിയെടുത്ത് കഴുകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ രാവിലെ എഴുന്നേൽക്കുന്നിടം തൊട്ടിങ്ങനെ ഓരോ ജോലിയും ചെയ്ത് സമയം പോകുന്നത് പോലും അറിയുന്നില്ല കേട്ടോ. സമയം തികയുന്നില്ല എന്നുള്ളതാണ് സത്യം. നമുക്ക് ബോറടിക്കത്തോ മുഷിയത്തോ ഒന്നുമില്ല. വേറെ സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഇരുന്നിരുന്ന് തന്നെ ഒരു പരുവമാവും സത്യം പറഞ്ഞാൽ. അത് നമുക്ക് പറയാൻ പോലും പറ്റത്തില്ല. നമ്മുടെ ഇഷ്ടത്തിനൊന്നും ചെയ്യാൻ പറ്റാതെ. ഇപ്പം മറ്റുള്ളവരുടെ ലക്ഷ്യമെന്ന് വെച്ചാൽ നമ്മൾ നമ്മളൊന്നിനും കൊള്ളാത്തവരാക്കി വരുത്തി തീർക്കണം. വെറുതെ മൂന്ന് നേരം ഇരുന്ന് കഴിക്കുവാണെന്ന് വരുത്തി തീർക്കണം. അതിപ്പോൾ വേറൊന്നും കൊണ്ടല്ല, അതൊക്കെ ഒരു സൈക്കോളജിയാണ് കേട്ടോ. ഇപ്പം നമുക്കും ജോലിയില്ല, വേറെ ആർക്കെങ്കിലും ജോലിയില്ല എന്നുണ്ടെങ്കിൽ ഇപ്പം വേറെ ഉള്ളവരായിരിക്കും വീട്ടിലോട്ട് എന്താ ആഹാരമൊക്കെ ഉണ്ടാക്കാനുള്ള പൈസയൊക്കെ സമ്പാദിച്ചുകൊണ്ട് വരുന്നത് വേറുള്ളവരായിരിക്കും. ഇപ്പം രണ്ട് പേർക്ക് വീട്ടിൽ ജോലി ഇല്ലാതിരിക്കുവാണെന്ന് വെച്ചോ, അപ്പോൾ ഒരാൾക്ക് തോന്നും ഞാൻ എനിക്ക് ജോലിയില്ലെങ്കിലും ഞാൻ ഈ വീട്ടിലെ ഫുള്ള് പണിയെടുത്തിട്ടാണ് ഞാൻ മൂന്ന് നേരം ആഹാരം കഴിക്കുന്നത്. അപ്പോൾ ഇവൾ പിന്നെ അങ്ങനൊന്നുമല്ല, ഇവൾ ഇരുന്ന് തിന്നുവാണെന്ന് വരുത്തി തീർക്കണം. ഇവൾക്ക് പുറത്തും ജോലിയില്ല, ഇവൾ വീട്ടിലും ജോലിയൊന്നും ചെയ്യത്തില്ല, ഇവൾ വെറുതെ ഇരുന്ന് മൂന്ന് നേരം കഴിക്കുവാണെന്ന് വരുത്തി തീർക്കണമെന്നുള്ള രീതിക്കാണ് കേട്ടോ ഇങ്ങനെ ഓരോരുത്തരും ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അത് നമുക്കറിയാം. നമ്മൾ വിചാരിക്കും നമുക്കും നമ്മൾ ജോലി ഷെയർ ചെയ്ത് ചെയ്യുമ്പം എന്ത് സന്തോഷമല്ലേ. ഇപ്പം എനിക്ക് തന്നെ ഒറ്റയ്ക്ക് ജോലി ചെയ്യണം അങ്ങനെയുള്ള താല്പര്യമൊന്നും എനിക്കില്ല. പക്ഷെ ജോലി ഷെയർ ചെയ്ത് ചെയ്യുമ്പം അത് നമുക്ക് ആർക്കും ബുദ്ധിമുട്ടില്ല. ഇവിടെ ഇപ്പം അമ്മയും ഉണ്ട് ഞാനും ഉണ്ട്. അപ്പോൾ കുറേ ജോലി അമ്മ ചെയ്യും, കുറേ ജോലി ഞാൻ ചെയ്യും. അപ്പോൾ രണ്ട് പേർക്കും അതിൻ്റെ ഒരു മുഷിച്ചിലും കാര്യങ്ങളും ഒന്നും പക്ഷെ ഒറ്റയ്ക്ക് ഒരിടം ഇരിക്കി ഇരുന്ന് സമയം കഴിക്കുക എന്ന് പറയുന്നത് വല്ലാത്തൊരു കഷ്ടപ്പാട് തന്നെയാണ്.
വരുന്നില്ല.
പിന്നെ നമ്മൾ എത്ര നാളങ്ങനെ തുടരുമല്ലേ, നമ്മളിങ്ങനെ ഒന്നിനും കൊള്ളാത്തയായിട്ടൊക്കെ എത്ര നാൾ തുടരാനായിട്ട് പറ്റും. അപ്പോൾ അതേ തുണിയെല്ലാം നൂത്തിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്കൊരു രണ്ടരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ സമയം. തുണിയെല്ലാം കഴുകി നൂത്തിട്ടപ്പോഴത്തേക്ക് രണ്ടര ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരെ വന്ന് കാശിക്ക് വരുമ്പോഴത്തേക്ക് കൊടുക്കാനുള്ള പാല് തിളപ്പിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ കാശി ഒരു പത്ത് മണി കഴിയുമ്പോഴത്തേക്ക് അംഗൻവാടിയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ മൂന്ന് മണിക്കൊക്കെ കഴിഞ്ഞിട്ടാണ് വരുന്നത്. ആ വരുന്നത് വരെ ഞാനിങ്ങനെ ഓരോ ജോലി ചെയ്തുകൊണ്ട് നിൽക്കും. അതിന് മുന്നേയായിട്ടും രാവിലെ തൊട്ടേ ഓരോ ജോലികൾ ചെയ്യും. എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ജോലിയൊക്കെ ചെയ്യാനായിട്ട്. അത് പണ്ടും ഇപ്പോഴും ഇനി എന്നും ഭയങ്കര ഇഷ്ടമാണ് ജോലി ചെയ്യാനായിട്ട്. അപ്പോൾ ഇതേ നേരത്തെ ഉണ്ടാക്കിയ ലഞ്ച് ബോക്സിൽ ചോറും ഒക്കെ എടുത്ത് കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. നമുക്ക് അടുത്തൊരു വ്ളോഗുമായിട്ട് കാണാം. ബൈ.